Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരി അരച്ച ഉടൻ തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ പച്ചരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചൊരു നാലഞ്ച് തവണ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകുക. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിത് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ ഇതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ രാവിലെയൊക്കെ അരി കഴുകി കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ച കഴിയുമ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് നമുക്കിത് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ആദ്യം ശർക്കര പാനിയൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജഗറി പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ ഒരു മൂന്നച്ച് ശർക്കര, അതായത് നമ്മൾ എടുക്കുന്ന അരിയുടെ പകുതി അളവിലെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മധുരം എന്ന് പറയുമ്പോൾ നോർമലായിരിക്കും. സാധാരണ അധികം മധുരമില്ല, മധുരം കുറഞ്ഞു പോകത്തുമില്ല. പക്ഷേ ഇത്തിരി കുറച്ചുകൂടെ മധുരം കൂടുതലായിട്ട് കഴിക്കാനാണ് താല്പര്യമെങ്കിൽ ഒരു മുക്കാൽ കപ്പ്, അതായത് നിങ്ങൾ എടുക്കുന്ന അരിയുടെ അളവിൽ ഒരു മുക്കാൽ, ഒരു കപ്പ് അരിയാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് അളവിൽ ഇത് ശർക്കര എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ശർക്കര പൗഡറാണ്. അപ്പോൾ അത് ഈ ഒരു ഗ്ലാസ്സിൽ പകുതി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മധുരം വലുതായിട്ട് മധുരം ഇല്ലായിരുന്നു, ഒരു നോർമലായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു അതിൻ്റെ മധുരം. അപ്പോൾ അത് ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക്, ആ ഒരു അരിയെടുത്ത ഗ്ലാസ്സിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പകുതി മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, പകുതി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശർക്കര സാധാരണ മേടിച്ചത് ഉരുക്കിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കും കേട്ടോ. നമ്മളിതിനെ എടുത്തതിന് ശേഷം ബാക്കി നമുക്കത് ഫ്രിഡ്ജിലൊരു ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് ഉരുക്കാനായിട്ട് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ശർക്കര പൗഡർ ശർക്കര ആയതുകൊണ്ട് തന്നെ ഇതിനെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം സാധാരണ ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരിക്കണം. അപ്പോൾ അതൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പം അത് തണുത്ത് ചൂടോട് കൂടിയൊന്നും ഇത് നമ്മൾ അരച്ചെടുക്കാനായിട്ട് ചേർക്കരുത് കേട്ടോ. ശർക്കര ഉരുക്കിയെടുത്ത ആ ഉടനെ തന്നെ ഞാനിതിന് വേണ്ടിയിട്ടുള്ള നെയ്യ് ഒഴിച്ചിട്ട് ഒരല്പം തേങ്ങാ കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം നമ്മൾ ആദ്യമേ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്താണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നെയ്യപ്പം കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടും, നല്ലതാണ് കേട്ടോ. അതില്ലെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഇത് ചേർക്കുന്നതാണ് കുറച്ച് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അത് മൂത്ത് വരുന്ന ആ ഒരു ടൈമിൽ. പിന്നെ ഞാനിവിടെ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ്, ഇരുമ്പ് ചട്ടിയിൽ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ തന്നെയാണ് നെയ്യപ്പവും ചുട്ടെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് ലാഭിക്കാം. അതായത് അധികമായിട്ടൊന്നും നമുക്ക് വേസ് വൃത്തികേടാവാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ തന്നെ ഞാനിപ്പോൾ തന്നെ എണ്ണയും കൂടെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുകയാണ്. അപ്പോൾ അത് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിത് അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അരി അരച്ചതിന് ശേഷം എണ്ണ ചൂടാകാനായിട്ട് അതിന് സമയമെടുക്കും. ഇതാകുമ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് ഞാൻ വെള്ളമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. കാരണം നമ്മളിത് അരയ്ക്കുന്നത് പച്ചവെള്ളത്തിലല്ല, നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന ശർക്കര പാനിയിലാണ്. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് തണുത്ത് കിട്ടും. ആ ഒരു ശർക്കര പാനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് നാല് ഏലക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേർക്കുന്നത് ജീരകമാണ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ചോറാണ് കേട്ടോ. ഒരു കാൽ കപ്പോളം, അരക്കപ്പ് നിറച്ചെടുത്തിട്ടില്ല, ഒരു ഏകദേശം ഒരു കാൽ കപ്പും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അന്ന് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീരെ മഷി പോലെ അരയ്ക്കരുത്, ഇതിൽ ഒരല്പം തരിയിട്ട് വേണം നമ്മൾ നെയ്യപ്പത്തിന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനതവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ അളവിൽ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കരിഞ്ജീരകം ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. അപ്പം ട്രിവാൻഡ്രം സൈഡിലോട്ടൊന്നും ഇത് കരിഞ്ജീരകം ചേർക്കാറില്ല. അപ്പോൾ ഇത് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ കരിഞ്ജീരകം നല്ലതാണ് കേട്ടോ, നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് നല്ലതാണ്, മുടിക്കൊക്കെ നല്ലതാണ് കരിഞ്ജീരകം. അപ്പം ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം ചേർക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എള്ള് മാത്രം ചേർത്തും ചെയ്യാറുണ്ട്. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജീരകവും കരിഞ്ജീരകവും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാ സ്ഥലങ്ങളിലും ജീരകവും കരിഞ്ജീരകവും ചേർക്കാറില്ല. അപ്പോൾ ട്രിവാൻഡ്രം സൈഡിലോട്ടൊന്നും ചേർക്കാറില്ല. വെറും തേങ്ങാക്കൊത്ത് മാത്രമേ ചേർക്കാറുള്ളൂ. ഏലക്കയും ചേർക്കും, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്ക ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ അതില്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. സോഡാപ്പൊടി ചേർക്കുമ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നതിന് തൊട്ട് മുൻപേ മാത്രമേ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി ഒഴിച്ച് കൊടുക്കാം. ഇത് കോരി ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് ആക്കി വേണം നെയ്യപ്പത്തിനായിട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ സെൻറ്ററിലോട്ട് ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഒരുപാടങ്ങ് മാവ് കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഒന്ന് പരത്തി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം റൗണ്ട് ഷേപ്പിൽ കിട്ടും കേട്ടോ. പിന്നെ കുറച്ചുകൂടി വലിപ്പമുള്ള കടായിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ.
അപ്പോൾ ഞാനിവിടെ അത് ആദ്യം ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഒന്ന് പൊങ്ങി വരും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ ഒന്ന് എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, എങ്കിൽ പെട്ടെന്ന് തന്നെ അത് പുറം ഭാഗം വെന്തിട്ട് ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഞാനിതിവിടെ ഒരു വശം ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നൊരു മീഡിയം ഫ്ലെയിമിലിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. കാരണം ഇതിൻ്റെ സെൻറ്ററിൽ നന്നായിട്ട് അല്പമെങ്കിലും കട്ടിയായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് വെന്ത് കിട്ടണമെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് ഇട്ടേക്കുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടേക്കുക. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അരി അരച്ച ഉടനെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടിയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.